ആഭ്യന്തര സംഘർഷവും അസ്ഥിരതയും വില്ലനായി എത്തിയ സിറിയയിലേക്ക് കുവൈത്തിന്റെ സഹായ പ്രവാഹമാണ്. സിറിയയിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി ആവശ്യ സാധനങ്ങളും വഹിച്ച് അവസാനത്തെ വിമാനവും കുവൈത്തിന്റെ മണ്ണിൽ നിന്നും സിറിയയിലെത്തി. ആകെ എട്ട് വിമാനങ്ങളാണ് ഇതുവരെ കുവൈത്തിൽ നിന്നും ദമസ്കസിലെത്തിയത്. കൂടാതെ കുവൈത്ത് അമീറിന്റെ നിർദ്ദേശപ്രകാരം അൽ ഖൈർ ഹ്യൂമാനിറ്റേറിയൻ സൊസൈറ്റിയുടെ പത്ത് ട്രക്കുകളും യാത്ര തിരിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് നിരന്തര സഹായങ്ങൾ എത്തിക്കുന്നതിൽ കുവൈത്തിന്റെ ഇടപെടൽ എന്നും ശ്രദ്ധേയമാണ്. സുഡാൻ, പാകിസ്ഥാൻ, സൊമാലിയ, അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് മുൻപും സമാനമായ സഹായങ്ങൾ കുവൈത്ത് നൽകിയിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ, ശൈത്യകാലത്തെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ, കിടക്കയും പുതപ്പുമടക്കം ആവശ്യമായ ഒരുപാട് വസ്തുക്കളാണ് കുവൈത്ത് ഇപ്പോൾ സിറിയയിലേക്ക് അയച്ചത്. സിറിയൻ ജനതയ്ക്ക് വലിയ ആശ്വാസമായി വരികയാണ് കുവൈത്തിന്റെ ഈ സഹായം.